ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനില്ലേ ഒരു മാക്സിയും കൊണ്ട് സിമ്പിളൊരു അടിപ്പാവാട എങ്ങനെ അടിക്കാമെന്ന് കാണിക്കാം കേട്ടോ. ഈ റംസാനൊക്കെ ആവില്ലേ, ബറാത്തും തട്ടിക്കൊട്ടലൊക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പ്രിൻ്റ് പോയ മാക്സികളുണ്ടാവുമല്ലോ, അത് കളയാനും തോന്നില്ല, കുറേ പഴക്കമായിട്ടുണ്ടാവില്ല. അപ്പോൾ കത്തിച്ച് കളയാനോ അങ്ങനെ ഒന്നിനും തോന്നാത്തൊരു നല്ല മാക്സികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ പുള്ളി ഇതൊക്കെ പോയതാട്ടോ. അപ്പോൾ അതും കൊണ്ടൊരു അടിപ്പാവാട അടിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ നേരെ പരത്തി വിരുത്തിയിട്ടിട്ട് അതിലൊരു പാവാട വെച്ചിട്ട് മേലെ അടിയിൽ വെച്ച് ഇങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റ് അളവ് നോക്കിയിട്ട്. പിന്നെ അതിങ്ങനെ രണ്ട് സൈഡും അടിച്ചത് ഉള്ളും പുറവും മാറ്റിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പുറത്ത് ആ അതിലെ പ്രിൻറ്റിൻ്റെ ഇങ്ങനെ കളറ് കാണുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളിൽ ഉള്ളു പുറാക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കുന്നുണ്ട് കേട്ടോ, ഉള്ളു പുറത്തേക്കാക്കിയിട്ട്. പിന്നെ അത് മാറ്റി വെച്ച് അതിൽ കുറച്ച് ഞെറി, അടിയിൽ കുറച്ച് ഞെറിവ് ഇടാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ബാക്കി തുണികളൊക്കെ എടുത്തിട്ട് ചെറുതാക്കി, ചെറിയ ഞെറി ഞെറി ഇല്ലെങ്കിൽ എളുപ്പമാട്ടോ, പത്ത് മിനിറ്റ് മതി പാവാട ആവാൻ. രണ്ട് ടെക്ക് മുകളിൽ നിന്ന് അടി വരട്ട എളുപ്പമാവും കേട്ടോ ഞെറിയില്ലാത്ത പാവാട. അതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇനി മെഷീനിൽ കൊണ്ടുപോയി. ഫസ്റ്റ് നമ്മൾ മേൽഭാഗം ഇങ്ങനെ വെട്ടിയെടുത്തില്ലേ, ആ അവിടുന്ന് തുടങ്ങണം കേട്ടോ. അവിടുന്ന് അടിക്കാൻ തുടങ്ങണം. കണ്ടില്ലേ, പുള്ളികൾ കാണണമൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത് ഉള്ളിലേക്കാക്കി അടിച്ചാൽ അറിയില്ലല്ലോ. പിന്നെ അത് മേലെ അടിക്കുമ്പോൾ കുറച്ച് കയറ്റി അടിക്കുക കേട്ടോ, വലുതാക്കി മേലെ കുറച്ച് ഈ സ്റ്റിച്ച് മേലേക്ക് ഇങ്ങനെ ഇത്തിരി നീക്കി അടിച്ചിട്ട് പിന്നെ അടിയിലേക്ക് എത്തുമ്പോൾ ചെറുതാക്കി കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ അടിയിൽ അടിപ്പാവാടിൻ്റെ വട്ടം കിട്ടുകയും ചെയ്യും, മുകൾക്ക് അരവട്ടം പാകമായി കിട്ടുകയും ചെയ്യും കേട്ടോ. കറക്റ്റാവും. ഞാൻ അടിച്ചപ്പോൾ രണ്ട് മൂന്നാലെണ്ണം അടിച്ചിട്ടു. അപ്പോൾ പിന്നെ ലാസ്റ്റ് അടിച്ചപ്പോൾ തോന്നിയൊന്ന് വീഡിയോ എടുത്തിടാന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും അറിയണ്ടാവും, എന്നാലും വെറുതെ ഒരു വീഡിയോ. എല്ലാവരും ഇങ്ങനെ ബറാത്തും തട്ടിക്കൊട്ടലൊക്കെ ആകുമ്പോൾ കുറേ സാധനങ്ങൾ അലമാരയിൽ നിന്ന് ഒഴിവാക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നല്ല സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും അടിക്കുകയോ വലിയവർക്ക് ഇതേപോലെ പാവാട അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. വെറുതെ കത്തിച്ച് കളയണേക്കാൾ നല്ലതല്ലേ. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് നീക്കിയൊരു ഒരു ഇഞ്ച് അര ഇഞ്ച് അങ്ങനെയൊക്കെ അരവണ്ണത്തിനനുസരിച്ചിട്ടോ മേലെ പിന്നെ അടിഭാഗത്തേക്കാകുമ്പോൾ ചെറുതാക്കി കൊണ്ടുവരിക.
അടിഭാഗത്തിൽ അടിയിൽ വട്ടം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ രണ്ട് സൈഡും കൂട്ടിയെടുക്കുക കേട്ടോ. രണ്ട് സൈഡും ചെയ് ആ സ്റ്റിച്ചൊക്കെ വൃത്തിയെടുത്തതാണ്, അതുള്ളൂ പുറത്തേക്കാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ആ കണ്ടില്ല അതിൻ്റെ പുള്ളി കാണുന്നു. പിന്നെ ഇപ്പം മാക്സിൻ്റെ ഉള്ളിലിടുന്നതല്ലേ, ചെറുതായിട്ട് പുള്ളി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം രണ്ട് സൈഡും അങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. വെറുതെ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ, പക്ഷേ ചെറിയൊരു മടിയുണ്ട്. പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ ഒന്നും അടിക്കാനൊന്നും ഉണ്ടാവലൊന്നുമില്ല. ഇതിപ്പോൾ നോമ്പ് അലമാരൊക്കെ ഒന്ന് തട്ടിക്കൊട്ട് നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടിയപ്പോൾ രണ്ട് മൂന്നാല് മാക്സി അതൊക്കെ അടിയിൽ ഞാൻ ഞെറി വെക്കാതെ അടിച്ചത്. ഇത് മാത്രമേ ഉള്ളൂ ഞെറി വെച്ചത്, ബാക്കിയൊക്കെ ഞെറി വെക്കാതെ ഞാൻ അടിച്ചെടുത്തു. പിന്നെ ഒരു സൈഡ് അടിക്കുമ്പോൾ അതിൻ്റെ സൈഡിലിങ്ങനെ ചെറിയ മടക്ക് കൊടുത്തിട്ട് കുറച്ച് അടിച്ചെടുക്കണം കേട്ടോ. അവിടെ വള്ളി ഇടാനൊക്കെ അര മടക്കി അടിക്കുമ്പോൾ അതിൽ വള്ളി ഇടുമ്പോൾ ഓരോരോ വൃത്തിക്ക് വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ അടിച്ചെടുക്കുക. മെഷീനിലിരുന്ന് മെഷീൻ ചവിട്ടി പടിഞ്ഞവർക്ക് ഇത് എളുപ്പമാണ് കേട്ടോ പരിപാടി. എനിക്ക് വലിയ സ്റ്റിച്ചിങ്ങൊന്നും അറിയില്ല, ഈ ചെറിയ ചെറിയ പരിപാടികൾ തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ അടുത്ത്. പുറത്തൊന്നും തുന്നി കൊടുക്കാനുള്ള അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ തന്നെ ഉള്ളൂ അറിയാം. പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് സ്റ്റിച്ച് ചെയ്യാതെ ഇരുന്നിരുന്നിട്ടേ പിന്നെ വേറുള്ളവരെ വെട്ടുമ്പോൾ പേടിയല്ലേ. അത് പിന്നെ അര മടക്കി ഒന്ന് ചെറിയൊരു തുമ്പെടുത്തിട്ടൊന്ന് മടക്കി വിട്ട് കൊടുത്തായിട്ടോ. ഇറക്കം അധികമുള്ളവർക്കൊക്കെ രണ്ട് മടക്ക് വലുതാക്കി മടക്കിയാൽ മതി. അര കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ തിരിയും ഇട്ട് അടിക്കുമ്പോൾ. അപ്പം അത് വെട്ടണത് ശ്രദ്ധിച്ച് വെട്ടണം. ലേശം ഇങ്ങനെ തുമ്പൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് തിരിഞ്ഞ് മറിഞ്ഞ് വരും. അപ്പോൾ കറക്റ്റാക്കി വെട്ടിയെടുക്കണം. ഇനി അത് ആ സൈഡൊന്ന് മടക്കി അടിച്ചതിൻ്റെ അവിടുന്ന് രണ്ട് മടക്ക് കൊടുത്തിട്ട്, ഒരു ചെറിയ മടക്കും ഒരു വലിയ മടക്കും അരയിൽ വള്ളി ഇടണോടത്തിട്ടോ.
എളുപ്പം പാവാടയാവും കേട്ടോ ഇതിങ്ങനെ അടിച്ചിട്ടിട്ട്. മാക്സി കൊണ്ട് അടിക്കുകയാണെങ്കിൽ അധികം വെട്ടാനും ഇതിനൊന്നുമില്ലല്ലോ, എളുപ്പം കഴിയും പണി. ഒന്ന് വൃത്തിക്ക് വൃത്തിക്ക് അടിച്ചെടുക്കണം കേട്ടോ. അരഭാഗം എടുക്കും അടിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഇടുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അരയിലൊരു എന്തോ ഒരു സ്വൈരക്കേട് ഉണ്ടാവും ഇങ്ങനെ നേരെ വൃത്തിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അരഭാഗം. അത് വെട്ടിയെടുക്കുമ്പോൾ തന്നെ മാക്സിൻ്റെ സിബിൻ്റെ നേരെ താഴെ വെട്ടിയെടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇറക്കം കറക്റ്റായി കിട്ടും, ഒക്കെ ശരിയാവും. അങ്ങനെ മുകൾ ഭാഗം ശരിയായിട്ടുണ്ട്. ഇനി അടിഭാഗത്ത് ഞെറി വെക്കാനുള്ള കുറച്ച് പണികളുണ്ട് കേട്ടോ. അര കറക്റ്റ് ശരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടിഭാഗത്ത് അതിൻ്റെ ചെരുവും ഇതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി. പിന്നെ ഞെറിക്കുള്ള ചെറുതാക്കി കഷ്ണാക്കി എടുത്തത് അതിങ്ങനെ കൂട്ടി കൂട്ടി ഉണ്ടാക്കണം. അതിങ്ങനെ കുറേ കഷ്ണങ്ങൾ എടുത്തിട്ടാട്ടോ അത് ഏച്ചിട്ടിങ്ങനെ നീണ്ടൊരു തുണിയാക്കി എടുക്കും. പിന്നെ അതിങ്ങനെ അതിൻ്റെ ഒരു സൈഡൊക്കെ അടിച്ച് വൃത്തിയാക്കി ഞെറിവ് വെക്കാം കേട്ടോ. ഈ മെഷീനിൽ ഇരിക്കൊണ്ട് ഫോണ് കട്ടാക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ട് കാരണം വീഡിയോ നീണ്ടുപോയി. ഇനി അതിൻ്റെ അടിഭാഗം എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇതാക്കിയിട്ട് ഏച്ചെടുത്തു കേട്ടോ. ഇനി അതിൻ്റെ അടിഭാഗത്ത് ചെറിയതാക്കിയിട്ട്, വലിയ കഷ്ണമൊക്കെ ആണെങ്കിൽ ഇത്തിരി അത്യാവശ്യം വലുപ്പത്തിൽ മടക്കാട്ടത് നല്ലോണം ചെറുതായി പോയി തുണി വെട്ടിയത്. അതിൻ്റെ അടിഭാഗം ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് മടക്കിയെടുക്കുക, മടക്കി അടിച്ചെടുക്കുക കേട്ടോ. ഞാൻ പറയുന്നത് വല്ലതും മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എടുത്തതെന്ന് മാത്രം. കുറേ എണ്ണം തുന്നിയപ്പോഴൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ലാസ്റ്റ് തുന്നിയപ്പോൾ തോന്നിയൊരു വീഡിയോ എടുത്താലോ എന്ന്.
എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ തട്ടലും കൊട്ടലും തിരക്കല്ലേ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി അത് പാവാടയിൽ വെച്ച് ഞെറിയാക്കുക കേട്ടോ. ഞെറിയില്ലാത്തതാണ് എളുപ്പം അടിക്കാൻ. പണികളൊക്കെ രാവിലെ കഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറേ ഓരോ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ അടിക്കാനുള്ളതൊക്കെ. പഴയ മാക്സികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നും സ്റ്റിച്ച് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യും. പെൺകുട്ടികൾക്കാണെങ്കിൽ പിന്നെ എല്ലാം എന്ത് വേണമെങ്കിലും അടിക്കാം നമുക്ക്. ഇങ്ങനെ കുറച്ച് കുറച്ച് നീക്കി നീക്കിയിട്ട് ഓരോ ഞെറിവ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഞെറിവ് വേണ്ടവർക്ക് അടുത്തടുത്ത് ഞെറിവിടാം. ഞാൻ ചെറിയ ഞെറിവ് ഇടണുള്ളൂ, ഒരുപാട് ഞെറിവൊന്നും ഇടണില്ല. ഞാൻ അടിഭാഗം നല്ല ഭാഗത്ത് വെച്ച് നല്ല ഭാഗം പാവാടൻ്റെയും ഈ ഞെറിവിടുന്ന തുണിൻ്റെ കഷ്ണമല്ലേ അതും നല്ല ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഞെറിവിട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സ്റ്റിച്ച് ചെയ്യണ ഭാഗം നല്ലതും നല്ലതും കൂട്ടി പുറത്ത് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് തുണി മറിഞ്ഞു പോകും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടല്ലോ അല്ലേ മെഷീൻ. അധികം വീട്ടിലും ഇത് കൂടെയൊക്കെ എല്ലാവരുടെ വീട്ടുകളിലും ഉണ്ട് കേട്ടോ. അധികം എല്ലാവർക്കും അത്യാവശ്യം തയ്ക്കാനൊക്കെയാണ്. ഞാൻ ഞെറിവിട്ട് കഴിഞ്ഞു കേട്ടോ. അത് ഇനി നേരെ മടക്കി പിടിച്ചിട്ട് അതിൻ്റെ മുകൾ മുകൾ ഭാഗത്ത് കൂടെ ഒരടി ഒരടി കൂടി കൊടുക്കുക. ഞെറിയൊന്ന് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ താഴ്ന്ന് നേരെ നിൽക്കും. ഒരു പ പത്തിരുപത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഞെറിവ് വെച്ച് പാവാട ആയാലും കഴിയും കേട്ടോ. ഞെറിവില്ലാത്താണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതി. സിമ്പിളാണ്. അതിൻ്റെ തുമ്പ് ഇങ്ങനെ മേലേക്കാക്കി ഞെറിവിൻ്റെ ബാക്കിലുണ്ടാവില്ലേ തുമ്പ്, അതിങ്ങനെ മേലേക്കാക്കിയിട്ട് നല്ല വൃത്തിക്ക് അടിച്ചെടുക്കാം കേട്ടോ. എന്നാൽ ഞെറി ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കും.
അത് കഴിഞ്ഞു. അത് ഞെറിവൊന്ന് പരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കൂട്ടിയേക്കിയത്. പിന്നെ ഇപ്പോൾ വീട്ടിലിടാനല്ലേ, പുറത്ത് പോകുമ്പോൾ ഇടുന്നതൊന്നല്ലല്ലോ. നമുക്ക് നമുക്ക് കഴിയുന്ന പ്രകാരം അടിച്ചുണ്ടാക്കിയ അതൊരു കാര്യമല്ലേ. അതവിടെ ആ അരഭാഗത്ത് ഞാൻ മടക്കി അടിച്ചതിൻ്റെ കുറച്ച് താഴെ വെച്ചിട്ടാട്ടോ അടിക്കണത്. അര ഭാഗം വട്ടം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് താഴ്ത്തി പിന്നെ ആ സൈഡും കൂടി കൂട്ടിയാൽ പാവാട റെഡി. സൈഡ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ മേലെ കുറച്ചിങ്ങനെ കയറ്റി അടിക്കുക, പിന്നെ അടിക്ക് എത്തുന്തോറും ഒന്ന് ചെറുതാക്കി അടിച്ചെടുത്തായിട്ടോ. അപ്പോൾ അരവട്ടം അരവട്ടം നല്ല വേണ്ടാത്തവർക്ക് മുകളിലടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. റെഡിയായി. പാവാട അടിക്കൽ കഴിഞ്ഞു കേട്ടോ. സ്റ്റിച്ചിങ് ഫുള്ള് കഴിഞ്ഞു. അതാ ഞെറിവുള്ളൊരു അടിപ്പാവാടയായിട്ട്. അപ്പോൾ അത്രേനേ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.